Hi dears, welcome back. അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് ഒന്ന് രണ്ട് ടിപ്സൊക്കെ കളക്ട് ചെയ്തിട്ടാണ്. അപ്പോൾ നമുക്ക് ഒട്ടും തന്നെ സമയം കളയാണ്ട് നേരെ നമ്മളുടെ വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ അതിന് മുമ്പായിട്ട് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടും കൂടെ സപ്പോർട്ട് ചെയ്തേക്കണേ. അപ്പോൾ നമ്മളുടെ ഫസ്റ്റത്തെ ടിപ്പ് എന്താണെന്ന് കണ്ടു നോക്കുക. അപ്പം നമുക്ക് പല്ലീനെയും പാറ്റേനെയൊക്കെ വളരെ ഈസി ആയിട്ട് വീട്ടിൽ നിന്ന് എങ്ങനെ തുരത്താന്നുള്ളതാണ് കേട്ടോ ഞാനിവിടെ കാണിച്ചു തരുന്നത്. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഇതുപോലത്തെ ഒരു പാത്രം എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ സിന്തറ്റിക് വിനാഗിരിയാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. വളരെ കുറഞ്ഞ അളവിൽ തന്നെ മതിയാകും. അപ്പോൾ ഈ ഒരു രീതിക്ക് ഞാൻ ഇതുപോലെ ഒന്ന് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇത്രത്തോളമാണ് കേട്ടോ ഞാനിവിടെ എടുത്തിട്ടുള്ളത്. അപ്പോൾ വളരെ ഈസി ആയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു മെത്തേഡാണ് കേട്ടോ ഞാനിവിടെ കാണിച്ചു തരുന്നത്. അപ്പോൾ അതിന് ശേഷം നമ്മളുടെ ഈ വിനാഗിരിയിലേക്ക് ഞാനിവിടെ ഉപ്പാണ് ചേർത്ത് കൊടുക്കുന്നത്. ഉപ്പ് ഞാൻ വളരെ കുറച്ച് മാത്രമാണ് കേട്ടോ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഈ ഒരു രീതിയിൽ നമ്മൾ ഉപ്പ് ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്കിത് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. ആ ഉപ്പൊക്കെ നമ്മൾ നമ്മളുടെ ഈ വിനാഗിരിയിൽ നല്ല പോലെ ഒന്ന് മെൽറ്റാക്കി എടുക്കണം. അപ്പോൾ ഇത് ഞാനിവിടെ നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ വളരെ ഈസി ആയിട്ട് തന്നെ നമുക്ക് ചെയ്തെടുക്കാനായിട്ട് പറ്റുന്ന ഒരു ടിപ്പാണിത്. നമ്മളുടെ വീടുകളിലൊക്കെ എപ്പോഴും തന്നെ അവൈലബിൾ ആയിട്ടുള്ള സാധനങ്ങൾ മാത്രം വെച്ചിട്ടാണ് ഞാനിവിടെ ഇത് ചെയ്ത് കാണിച്ചിട്ടുള്ളത്. അപ്പോൾ വളരെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന ഈ ഒരു ടിപ്പ് നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ ഇത് നമ്മളുടെ ഉപ്പും നമ്മളുടെ വിനാഗിരിയും കൂടെ നല്ല പോലെ ഞാനിവിടെ മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ഉപ്പൊക്കെ നല്ലപോലെ മെൽറ്റായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അതിന് നമുക്ക് എവിടെയാണോ പല്ലിയുടെയും പാറ്റയുടെയൊക്കെ ശല്യം കൂടുതലായിട്ട് കാണുന്നത് ആ ഭാഗത്ത് നമുക്ക് ഇതൊന്ന് വെച്ച് കൊടുത്താൽ മതിയാകും കേട്ടോ. ജസ്റ്റ് നമ്മളിതൊന്ന് വെച്ച് കൊടുത്താൽ മതിയാവും. രാത്രി കാലങ്ങളിലൊക്കെ നമ്മളുടെ ഗ്യാസ് അടുപ്പിൻ്റെ അടിഭാഗത്തൊക്കെ ആയിട്ട് എപ്പോഴും നമുക്ക് കാണാറുണ്ടല്ലേ. അപ്പോൾ ഇതുപോലെ വെച്ച് കൊടുക്കുക. അതല്ലെങ്കിൽ ചെറിയ മൂടികളിലൊക്കെ ആക്കിയിട്ട് ഗ്യാസിൻ്റെ അടിഭാഗത്തും നമുക്ക് വെച്ച് കൊടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു രീതിയിൽ നിങ്ങൾ എന്തായാലും ഒന്ന് വെച്ച് നോക്കുക. നല്ലൊരു റിസൾട്ട് തന്നെ നിങ്ങൾക്ക് കിട്ടുന്നതാണ്. അപ്പോൾ ഇനി നമുക്ക് നേരെ നമ്മളുടെ നെക്സ്റ്റ് ടിപ്പ് കണ്ടു നോക്കാം. അപ്പോൾ അതും ഞാനിവിടെ കാണിക്കുന്നത് പല്ലീനെയും പാറ്റേനെയൊക്കെ ഓടിക്കാനായിട്ട് കുറച്ചും കൂടെ നമുക്ക് എഫക്റ്റ് ആയിട്ടുള്ള നല്ലൊരു ടിപ്പാണ് കേട്ടോ. അപ്പോൾ നമുക്കതെങ്ങനെ ഞാൻ ചെയ്തെടുക്കുന്നതെന്നൊന്ന് കണ്ടു നോക്കാം. അപ്പോൾ ഇത് ഞാനിതുപോലത്തെ ഒരു പാനിൽ ഒരു ഒന്നര ഗ്ലാസ് അളവിലാണ് കേട്ടോ ഞാനിവിടെ വെള്ളം എടുത്തിട്ടുള്ളത്. എന്നിട്ട് നമുക്കത് നല്ല പോലെ ഒന്ന് തിളയ്ക്കാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യണം. ഇപ്പോൾ നമ്മളുടെ വെള്ളമൊക്കെ നന്നായിട്ട് തന്നെ ഇവിടെ തിളച്ച് വന്നിട്ടുണ്ട്. തിളച്ച് വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് ചായപ്പൊടിയാണ് കേട്ടോ ചേർത്ത് കൊടുക്കേണ്ടത്. അപ്പം ഞാനിവിടെ രണ്ട് സ്പൂൺ അളവിലാണ് ചായപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അതിനുശേഷം നമുക്കിത് നല്ല പോലെ ഒന്ന് തിളയ്ക്കണം കേട്ടോ. അപ്പോൾ തിള വരുന്ന സമയത്ത് തന്നെ നമ്മൾ ഓഫ് ചെയ്യരുത്. നന്നായിട്ട് ആ പൊടിയൊക്കെ വെന്ത് കഴിഞ്ഞതിന് ശേഷം മാത്രമാണ് കേട്ടോ നമ്മൾ ഓഫ് ചെയ്യാനായിട്ട് പാടുള്ളൂ. അപ്പോൾ ഇതുപോലത്തെ കുഞ്ഞു കുഞ്ഞു ടിപ്സൊക്കെ ഞാൻ എൻ്റെ ചാനലിൽ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ കണ്ടൊന്ന് സപ്പോർട്ട് ചെയ്തേക്കണം. വീഡിയോ കാണുന്ന സമയത്ത് നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്ത് കാണാൻ വേണ്ടിയിട്ട് മറന്നു പോകരുത്. ഇപ്പോൾ നമ്മളുടെ ചായപ്പൊടിയൊക്കെ നല്ലപോലെ വെന്ത് നന്നായിട്ട് തന്നെ തിളച്ച് വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമുക്ക് ഓഫ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഇത് ചൂടോടുകൂടി തന്നെ നമുക്കൊന്ന് അരിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇത് ഞാനിവിടെ നല്ലപോലെ ഒന്ന് അരിച്ചെടുത്തിട്ടുണ്ട്.
ഇനി നമുക്ക് ഇതൊന്ന് തണുക്കാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കാം കേട്ടോ. നല്ലപോലെ തണുത്തതിന് ശേഷം നമുക്കിതിലേക്ക് കുറച്ച് ഇൻഗ്രീഡിയൻറ്റും കൂടെ ചേർത്ത് കൊടുക്കാനായിട്ടുണ്ട്. അപ്പം നമ്മളിവിടെ റെഡിയാക്കി എടുക്കുന്നത് പല്ലീനെയും പാറ്റേനെയൊക്കെ ഓടിക്കാനായിട്ട് പറ്റുന്ന നല്ലൊരു കിടിലൻ സൊല്യൂഷനാണ് കേട്ടോ നമ്മളിവിടെ റെഡിയാക്കി എടുക്കുന്നത്. നമ്മൾ ഈ വെള്ളം റെഡിയാക്കി എടുക്കുന്ന സമയത്ത് നല്ലപോലെ ചായപ്പൊടി ഇട്ട് കൊടുക്കണം കേട്ടോ. രണ്ട് സ്പൂൺ അളവിലെങ്കിലും ഞാൻ എടുത്ത ആ ഒരു വെള്ളത്തിൻ്റെ അളവിന് നമ്മൾ ചേർത്ത് കൊടുക്കാനായിട്ട് മറന്നു പോകരുത്. അപ്പം നമ്മളുടെ വെള്ളമൊക്കെ നല്ലപോലെ തണുത്ത് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ അധികം യൂസ് ചെയ്യാത്ത ഇതുപോലത്തെ ഒരു പാത്രം എടുക്കുക കേട്ടോ. അതിനുശേഷം നമ്മളുടെ ആ ചായപ്പൊടിയുടെ വെള്ളം നമുക്ക് അതിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇനി നമുക്ക് ഈ വെള്ളത്തിലേക്ക് ചേർത്ത് കൊടുക്കാനായിട്ടുള്ളത് സാനിറ്റൈസറാണ്. ഇപ്പോൾ ഇതൊക്കെ നമ്മളുടെ എല്ലാവരുടെ വീടുകളിലും എപ്പോഴും അവൈലബിൾ ആയിട്ടുള്ള സാധനം തന്നെയാണല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാനിവിടെ സാനിറ്റൈസറാണ് കേട്ടോ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. അപ്പോൾ വളരെ കുറച്ച് മാത്രമാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഇനി ഞാനിതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത് നമ്മളുടെ നോർമലായിട്ടുള്ള സിന്തറ്റിക് വിനാഗിരിയാണ് കേട്ടോ. അപ്പോൾ ആ വിനാഗിരി ഞാനിതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്കിതെല്ലാം കൂടെ നല്ലപോലെ മിക്സ് ചെയ്തും കൂടെ കൊടുക്കണം. അപ്പോൾ നമ്മളിതിൽ ചേർത്ത് കൊടുത്തിട്ടുള്ള തേയിലയാണെങ്കിലും അതുപോലെ തന്നെ നമ്മളുടെ സാനിറ്റൈസർ വിനാഗിരിയൊക്കെ നല്ല പോലെ നമുക്ക് പിന്നെ റിസൾട്ട് തരുന്നൊരു സംഭവമാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ എന്തായാലും ഈ ഒരു രീതിയിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഞാനിവിടെ നമ്മളുടെ സൊല്യൂഷൻ റെഡിയാക്കിയതിന് ശേഷം ഇതുപോലത്തെ ഒരു ബോട്ടിലേക്ക് ഒന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ സ്പ്രേ ബോട്ടിൽ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിലേക്ക് തന്നെ ഒഴിച്ചു കൊടുക്കാവുന്നതാണ് കേട്ടോ. അതിനുശേഷം നമുക്ക് എവിടേക്കാണോ പല്ലിയുടെയും പാറ്റയുടെയൊക്കെ ശല്യമുള്ളത് ആ ഭാഗങ്ങളിലൊക്കെ നമുക്ക് ഇതുപോലെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്താൽ നമുക്ക് നന്നായിട്ട് തന്നെ ഒരു റിസൾട്ട് കിട്ടുന്നതാണ് കേട്ടോ. അപ്പം ഞാനിവിടെ കൗണ്ടർ ടോപ്പിൻ്റെ മുകൾ ഭാഗത്തൊക്കെ നന്നായിട്ടൊന്ന് സ്പ്രേ ചെയ്തതിന് ശേഷം ഇതുപോലെ ഒന്ന് തുടച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ സ്പ്രേ ബോട്ടിലൊക്കെയാണ് യൂസ് ചെയ്യുന്നതെങ്കിൽ ഇതുപോലെ തുടച്ചെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. ഈ അരിക് ഭാഗത്തൊക്കെ ഞാൻ ഇതുപോലെ ഒന്നും കൂടെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ രാത്രി കാലങ്ങളിൽ കൂടുതലായിട്ടും നമുക്ക് പല്ലിയുടെയും പാറ്റയുടെയൊക്കെ ശല്യം കാണുന്നത് നമ്മളുടെ കിച്ചണിലൊക്കെ ആയിരിക്കും അല്ലേ. അപ്പോൾ ആ ഭാഗത്തൊക്കെ ഇതുപോലെ ഒരു ബോട്ടിലിൻ്റെ അടപ്പെടുത്തതിന് ശേഷം അതിലേക്ക് നമ്മളുടെ സൊല്യൂഷൻ ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇതുപോലെ നമ്മൾ വെച്ച് കൊടുക്കുകയാണെങ്കിൽ അത് നിറഞ്ഞിരിക്കുന്നത് കൊണ്ട് തന്നെ പെട്ടെന്ന് അവറ്റകൾ വന്ന് അത് കുടിക്കാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പോൾ ഇതുപോലെ നിങ്ങൾക്ക് എവിടേക്കാണോ ശല്യമായിട്ട് തോന്നുന്നത് ആ ഭാഗത്തൊക്കെ ഈ ഒരു സൊല്യൂഷൻ റെഡിയാക്കി നിങ്ങൾ വെച്ച് നോക്കുക കേട്ടോ. തീർച്ചയായിട്ടും നല്ലൊരു റിസൾട്ട് തന്നെ കിട്ടുന്നതാണ്. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും ബൈ. Thanks for watching.